നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യുഎഇയിൽ പ്രവാസികൾക്ക് ആശ്വാസമായി പുതിയ തീരുമാനം. എല്ലാത്തരം വിസകൾക്കും മേലുള്ള പിഴ ഒഴിവാക്കിക്കൊണ്ട് President Sheikh Khalifa bin Zayed Al Nahyan ഉത്തരവിട്ടു. പുതിയ ഉത്തരവ് പ്രകാരം എമിറേറ്റ്സ് ID, work permit എന്നിവയിന്മേലുള്ള പിഴകളും അടയ്ക്കേണ്ടതില്ല. ഈ മാസം 18 മുതൽ 3 മാസത്തേക്കാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക എന്നും അദ്ദേഹം വ്യക്തമാക്കി. പുതിയ തീരുമാനം യുഎഇയിലുള്ള മലയാളികളടക്കമുള്ള ഒട്ടേറെ ഇന്ത്യക്കാർക്ക് കോവിഡ് കാലത്തെ ദുരിതത്തിൽ നിന്നുള്ള ആശ്വാസമാകും. ഫലത്തിൽ പൊതുമാപ്പ് കാലത്ത് ലഭിക്കുന്ന ആനുകൂല്യങ്ങളാണ് വിസ കാലാവധി കഴിഞ്ഞ അനധികൃത താമസക്കാർക്ക് ലഭിക്കുക. പുതിയ ഉത്തരവ് പ്രകാരം മാർച്ച് 1-ന് മുൻപ് വിസ കാലാവധി തീർന്നവർക്കും പിഴയില്ലാതെ നാട്ടിലേക്ക് മടങ്ങാൻ അവസരം ലഭിക്കുമെന്ന് Federal Authority for Identity and Citizenship വക്താവ് ബ്രിഗ് ഹമീസ് അൽ കാബി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ ആനുകൂല്യം ആവശ്യമുള്ളവർ Federal Authority for Identity and സിറ്റിസൺഷിപ്പിന്റെ smart പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കണം. കോവിഡിന് മുൻപ് ജോലി തേടിയും മറ്റുമെത്തിയ ഒട്ടേറെ യുവതി യുവാക്കൾ യുഎഇയിൽ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. പലരും പിഴ ഒടുക്കാൻ യാതൊരു മാർഗവുമില്ലാതെ ആശങ്കയിലായിരുന്നു. യുഎഇ ഭരണാധികാരികൾ റംസാനിൽ നൽകിയ ഈ ആനുകൂല്യം വലിയ അനുഗ്രഹമായാണ് ഇവർ കാണുന്നത്. പലരും ഇന്നലെ രാത്രി വിവരം അറിഞ്ഞ ഉടൻ തന്നെ നാട്ടിലെ ബന്ധുക്കളെ വിളിച്ച് സന്തോഷം പങ്കുവച്ചു. സന്ദർശക വിസയിലെത്തി യുഎഇയിൽ ബാക്കിയായവർക്ക് ഇന്ത്യയിലേക്ക് മടങ്ങാൻ പ്രത്യേക വിമാനങ്ങളിൽ ഇനിയും അവസരം ലഭിച്ചിട്ടില്ല. ടിക്കറ്റ് കിട്ടുകയാണെങ്കിൽ ഇനി സന്തോഷത്തോടെ ഇന്ത്യയിലെത്താമെന്ന ആഹ്ലാദമാണ് പലർക്കും ഇപ്പോൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.